താരാധിപത്യത്തിന്റെ കൂത്തരങ്ങായ താരസംഘടന അമ്മയുടെ സിംഹാസനത്തിന് ഒരിളക്കം തട്ടിത്തുടങ്ങിയത് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷമാണ്. ആദ്യഘട്ടങ്ങളിൽ നടിക്കൊപ്പവും ആരോപണ വിധേയനായ ദിലീപിനൊപ്പവും എന്ന നിലപാടെടുത്ത amma വിമർശനം ഏറ്റുവാങ്ങി. മലയാളത്തിലെ യുവതാരങ്ങളാണ് വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി നട്ടെല്ലുണ്ടെന്ന് കാണിച്ചത്. എന്നാൽ ഇപ്പോൾ പലരിലും ഒരു പിൻവലിവ് കാണുന്നു എന്നതാണ് യാഥാർത്ഥ്യം. prithviraj ഇന് പിന്നാലെ കുഞ്ചാക്കോ ബോബനും ചിലത് പറയാനുണ്ട്. നടിയെ ആക്രമിച്ച വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്ത് prithviraj അടങ്ങുന്ന മലയാളത്തിലെ യുവതാരങ്ങൾ തന്നെയായിരുന്നു. ദിലീപിനൊപ്പം നിന്ന താരസംഘടനയെ കൊണ്ട് ദിലീപിനെ പുറത്താക്കാനുള്ള തീരുമാനം എടുപ്പിക്കാനും ഇവർക്കായി. എന്നാൽ അമ്മയ്ക്കെതിരായ കടുത്ത നിലപാടുകൾ മയപ്പെടുത്തി prithviraj കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അതിനു പിന്നാലെ കുഞ്ചാക്കോ ബോബനും അമ്മയെ പിന്തുണച്ച് മാതൃഭൂമി ന്യൂസിലൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. അമ്മയുടെ തലപ്പത്ത് ചെറുപ്പക്കാർ വരാൻ സമയമായിട്ടില്ല എന്നാണ് കുഞ്ചാക്കോ ബോബൻ വ്യക്തമാക്കുന്നത്. ചെറുപ്പക്കാർ അത്തരം സ്ഥാനങ്ങളിലേക്ക് വരേണ്ടത് ആ സ്ഥാനത്തേക്കുള്ള പക്വത വരുമ്പോൾ മാത്രമാണ് എന്നും നടൻ അഭിപ്രായപ്പെടുന്നു. അങ്ങനെയല്ലാത്ത പക്ഷം ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് ആയുധം നൽകുന്ന അവസ്ഥയാകും ഉണ്ടാവുകയെന്നും കുഞ്ചാക്കോ ബോബൻ വ്യക്തമാക്കി. അമ്മയുടെ തലപ്പത്ത് ഇപ്പോഴുള്ളവരെ കുറിച്ച് യാതൊരു സംശയവുമില്ലെന്നും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു. ആക്രമണത്തിനിരയായ നടിയെയും ദിലീപിനെയും ഒരുപോലെ കണ്ട അമ്മയുടെ നിലപാടിനെയും കുഞ്ചാക്കോ ബോബൻ ന്യായീകരിക്കുന്നു. സംഘടനയിലുള്ളവർക്ക് വേണ്ടി നിലകൊള്ളുക എന്നത് amma ചെയ്തത് എന്നാണ് ഈ വിഷയത്തിൽ കുഞ്ചാക്കോ ബോബന്റെ ന്യായീകരണം. amma ചെയ്തത് ഏതൊരു സംഘടനയും ചെയ്യുന്ന കാര്യമാണെന്നും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ചാനലുകളോട് ശത്രുത കാണിക്കുന്നത് ശരിയല്ലെന്നും കുഞ്ചാക്കോ ബോബൻ പ്രതികരിച്ചു. ഇത്രയും നാൾ പരസ്പരം സഹകരിച്ചു മുന്നോട്ട് പോയത് ഇരുകൂട്ടരും ഓർക്കണം. prithviraj അടക്കമുള്ള യുവതാരങ്ങൾ അമ്മയിൽ നേതൃമാറ്റം ആവശ്യപ്പെട്ടു എന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇത് താരം തള്ളിക്കളയുന്നു. അമ്മയിൽ താൻ നേതൃമാറ്റം ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് പൃഥ്വി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അമ്മയുടെ നേതൃസ്ഥാനത്ത് ഇപ്പോഴുള്ളവർ തന്നെ തുടരണം. കാലഘട്ടത്തിനനുസരിച്ച് നിലപാടുകളിൽ മാറ്റം വേണ്ടി വന്നേക്കാം. അതിനുത്തരം നേതൃമാറ്റമല്ലെന്നും പൃഥ്വി പറയുന്നു. താൻ നേതൃമാറ്റം ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ തെറ്റാണെന്നും prithviraj വ്യക്തമാക്കി. അതേസമയം ദിലീപിന്റെ അറസ്റ്റിനെ കുറിച്ച് prithviraj മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. ദിലീപിനെതിരെ prithviraj അടക്കമുള്ള താരങ്ങൾ കാണിച്ചത് അമിതാവേ ആവേശമാണെന്ന് ആരോപണമുയർന്നിരുന്നു. ഒരു കാലത്ത് prithviraj ഇനെതിരെ മലയാള സിനിമയിൽ നിലനിന്നിരുന്ന അപ്രഖ്യാപിത വിലക്കിന് പിന്നിൽ ദിലീപായിരുന്നുവെന്നും ഇതിന് പകരമായാണ് prithviraj ഇന്റെ ഇടപെടലുകൾ എന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ദിലീപിന്റെ അറസ്റ്റിന് പിന്നാലെ ചേർന്ന അടിയന്തര എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ദിലീപിനെ പുറത്താക്കാൻ തീരുമാനമെടുത്തത്. prithviraj ഇനെ കൂടാതെ ആസിഫ് അലി, രമ്യ നമ്പീശൻ എന്നിവരും വിഷയത്തിൽ കർശന നിലപാട് സ്വീകരിച്ചിരുന്നു. ദിലീപിനെ അമ്മയിൽ നിന്നും പുറത്താക്കാനുള്ള തീരുമാനം ഐക്യകണ്ഠേനയാണ് എടുത്തതെന്ന് prithviraj തന്നെ പറഞ്ഞിരുന്നു. ദിലീപിനെ സംരക്ഷിക്കുന്ന അമ്മയുടെ നിലപാടിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ചോദ്യം ചെയ്തതുകൊണ്ട് ഒരാൾ കുറ്റവാളിയാകില്ലെന്നായിരുന്നു prithviraj ഇന്റെ മറുപടി. ദിലീപിനൊപ്പം അഭിനയിക്കില്ല എന്ന് പറഞ്ഞ് കടുത്ത നിലപാടെടുത്ത ആസിഫ് അലി പിന്നെ മലക്കം മറിഞ്ഞിരുന്നു. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നായിരുന്നു താരത്തിന്റെ വാദം. prithviraj ഇന്റെ വാക്കുകളും പഴയ നിലപാടിൽ നിന്നുള്ള പിന്നോട്ട് പോക്കാണോ എന്നാണ് ചോദ്യമുയരുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.